മനസ്സിലായി അളിയാ? അവൻ മൂന്ന് വീഴ്ച വീഴ്ച പിന്നെ അവൻ ലോ ഇത് പിടിക്കാം.
ഈസി ഈസി, ഇതാണ് കളി. അടി അടി അടി. നൈസ്. അടി ചവിട്ട്. നൈസ്. അടി അടി അടി. പണ്ട് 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 പണ്ട്
സൂപ്പർ സൂപ്പർ.
ആ, അത്രേ ഉള്ളൂ.
ഓ
അടിയാണ് അടിയാണ് അടിയാണ്.
പണ്ട് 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 പണ്ട്. ഇത് കഴിയുമ്പോ ഹെവി, ഇത് കഴിയുമ്പോ ഹെവി ഹെവി.
Heavy heavy heavy.
ആ വേണ്ട വേണ്ട.
നൈസ് അടിയാണ്.
കിട്ടി കിട്ടി സൂപ്പർ.
അടി.
മാറിക്കോ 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 മാറിക്കോ.
തിരിച്ചു തിരിച്ചു.
മാറ്.
ഓക്കെ, ഇല്ല.
അടി അടി അടി. മാറ് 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 മാറ്.
ആ, ഓക്കെ,
ഡോജ് അളിയാ, ഡോജ് ഡോജ്.
നൈസ്.
മാറിക്കോ.
മാറ്.
അടിച്ചോ.
നൈസ്.
സൂപ്പർ.
ക്ലൗഡ് ഉണ്ട്.
ക്ലൗഡ് ഉണ്ട്, ക്ലൗഡ് ഉണ്ട്.
നൈസ്.
നൈസ്.
മാറ്.
ഓക്കെ,
അടി അടി.
ഇനി ഒരു ഡോജ്, ഇനി ഒരു ഡോജ്.
മാറ് മാറ്.
ഒന്ന് രണ്ട്. ഇപ്പൊ നല്ല വരും. ഓക്കെ, നൈസ്. അടിച്ചോ.
നൈസ്.
Heavy heavy heavy.
Freeze ഉണ്ട്.
അടി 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 അടി
അടിച്ചോ അടിച്ചോ, അടിച്ചോണ്ടിരി.
അടി. അടിച്ച് കഴിയുമ്പോ ഹെവിയേ
ഉണ്ട്, ക്ലൗഡും ഉണ്ട്.
ഹെവിയേ ഹെവിയേ.
ഇനി ക്ലൗഡ് ഉണ്ട്, അതുകൊണ്ട് അടി.
ക്ലൗഡ് ഉണ്ട്, ക്ലൗഡ് ഉണ്ട്. മാറ് മാറ് മാറ്. അടി തീ അടി തീ അടി.
അല്ല, അത് കൊള്ളൂല അണ്ണാ, അത് കൊള്ളൂല. ഓക്കെ, രണ്ടടി രണ്ടടി രണ്ട് രണ്ട്.
പോയി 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 പോയി. Cloud cloud cloud.
ഓ, അത്രല്ലേ വണ്ടിയില്. ആ, കുഴപ്പമില്ല.
തീ കഴിയുമ്പോ ക്ലൗഡ്. നൈസ്.
ഓക്കെ, നൈസ്
അടി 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 അടി. പണ്ട് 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 പണ്ട്. ആ Marco Marco Marco.
നൈസ്. Marco. Yellow കത്തോ നോക്കണേ.
ഓ നല്ല ഡോജ് അളിയാ, നല്ല ഡോജ്.
നാലുണ്ട് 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 നാലുണ്ട്.
ഇല്ല. ഓക്കെ,
തീ ഉണ്ട്. ഓക്കെ, അടി അടി. പണ്ട് പണ്ട് പണ്ട്.
അണ്ണാ
പാതി ഹെൽത്ത് കളയണമല്ല.
അങ്ങനെ അളിയാ ഇത് പിടിക്കാവേ.
ഇതൊരു പാതി ഹെൽത്ത് കളഞ്ഞാ ഈ
കഴിവേറെ ഓണൊക്കെയാണ്.
പോട്ട് പോട്ട്.
കത്തി കത്തിര് കത്തി കത്ത്. അത് നോക്കണ്ട നോക്കണ്ട, അടിച്ചോ.
മാർക്കോ ജാടി.
അല്ല, ഈ സാധനമല്ലേ?
എന്റെ
പണ്ട് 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 പണ്ട്.
കത്തി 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 കത്തി.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
അത്രേ ഉള്ളൂ. മാറിക്കോ
നീ സ്ലോ സ്ലോ.
മാറി. യെല്ലോ യെല്ലോ.
അളിയാ ഡോജ് ഡോജ് ഡോജ്.
ഓക്കെ, മാറി.
മാറ് മാറ്.
ഒന്നില്ല ഒന്നില്ല, ചില്ല ചില്ല ചില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. മാറ് മാറ് മാറ്.
യെല്ലോ. നൈസ് അണ്ണാ.
സൂപ്പർ ഈകളെ, നമ്മുടെ കളിയെ ഈകളെ, നമ്മുടെ കളിയെ.
രണ്ടും ഫ്രീസും ഉണ്ട്, ക്ലൗഡും ഉണ്ട്.
മൊബിലൈസ് ഉണ്ട്, മൊബിലൈസ് ഉണ്ട്.
സൂപ്പർ അളിയാ, സൂപ്പർ. ഇത് പിടി
ഇത് കഴിയുമ്പോ അവ അടി അടി അടി.
ആണിത് ഹെവി ഹെവി.
ഈ ക്ലൗഡ് ഉണ്ട്, ക്ലൗഡ് ഉണ്ട്.
നൈസ് അണ്ണാ. ഓ, കൊണ്ടില്ല.
ഓ നൈസ്. ക്ലൗഡ് ഉണ്ട്, ക്ലൗഡ് ഉണ്ട്.
ആ, ക്ലൗഡ് ഉണ്ട്.
നൈസ്. വേണ്ട.
അല്ല, ഈസി ഈകളെ.
ചുഴലി പെടരുത് അണ്ണാ. അവൻ വിടണ ലെഫ്റ്റ് കണ്ട.
ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റിലുണ്ട് ചുളലി.
അത് പെട്ട് കഴിഞ്ഞാൽ അണ്ണ പറന്നങ്ങ് പോകും.
അവ ഇനി വരുന്നല്ല ഡോട്ട് ചെയ്തിട്ട് ക്ലൗഡ്
1 2 3.
Cloud cloud.
Nice അണ്ണാ. ക്ലൗഡ് എടു.
അളിയ സൂപ്പർ.
ഓ, അത്രേ ഉള്ളു.
അടി ചവിട്ട്. അടി അടി. പണ്ട് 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 പണ്ട്.
പണ്ണളിയാ പണ്ണ്. ആ ഡോജ്
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ആ ഡോഡ്ജ് ചെയ്ത കഴിവേറി.
കളി പതുക്കെ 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 കളി.
ഒന്ന്. ആ വരുവേ.
അടി അടിച്ചോ അടിച്ചോ.
യെല്ലോ വരും ഇപ്പൊ മിക്കവാറും.
സൂപ്പർ അളിയാ.
അതല്ല,
പറ്റും പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഡോഡ്ജ്, ഇത് ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി. ആ ഇത് മാറിക്കോ, ഇത് ഡോഡ്ജ് ഡോഡ്ജ് ഡോഡ്ജ്.
ഡോഡ്ജ്. രണ്ടെണ്ണം കൂടി വരും. ഒന്ന്, ഒരെണ്ണം കൂടി വരും.
അളിയ ഈസി ഈസി ഈസി. ഒന്നില്ല ഒന്നില്ല.
ഒരെണ്ണം ഇതുകൊണ്ട് ഡോഡ്ജ്, ഇത് ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി.
ആ പോയി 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 പോയി.
എടാ
ഇല്ല, അടുത്ത് പോണ്ട, അടുത്ത് പോണ്ട, ഇപ്പൊ പോണ്ട.
മാറ് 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 മാറ്. ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി.
ആളിയാ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല ഇല്ല, പയ്യെ പയ്യെ കളി, പയ്യെ കളി.
നമ്മളുണ്ട് നമ്മളുണ്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ലേ?
ഹെൽത്ത് അടിച്ചോ, ഹെൽത്ത് അടിച്ചോ.
ആ
ഇനി ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി.
രണ്ട്, ഒരെണ്ണം കൂടി.
അടിച്ചു പോയി ഹെവിയെ.
ആ
അവ അടുത്തിട്ട് വരുമ്പോ അടുത്ത കൂടെ
ഒന്നില്ല
ഇല്ല, അവനെ അടുത്ത ഡോഡ്ജില് ഡോഡ്ജിൽ മതി, ഡോഡ്ജിൽ മതി.
ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി, അടുത്ത കൂടെ ഡോഡ്ജ് ചെയ്തിട്ട് ഹെവി. ആ മാറിയോ,
ഒന്നില്ല. ഇള ചില്ല് ചില്ല് ചില്ല്.
ഒന്ന്, ഒരെണ്ണം കൂടി.
പറ്റും പറ്റും.
മാറ്.
ആ ഇപ്പൊ ചാടി വരുവേ.
അടി
ഓട് ഓട്.
നൈസ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പയ്യെ കളിച്ചാൽ മതി.
മാറിക്കോ മാറിക്കോ മാറിക്കോ. ഡോഡ്ജ്
സൂപ്പർ സൂപ്പർ അളിയാ. പറ്റും പറ്റും പറ്റും. നമ്മുടെ അളിയാ.
ഡോഡ്ജ്.
ഒന്നില്ല ഒന്നില്ല. ചില്ലാവ് ചില്ലാവ് ഇങ്ങളെ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പതുക്കെ കളിച്ചാൽ മതി.
ഒന്ന്.
ഡോഡ്ജ് ഡോഡ്ജ് ഡോഡ്ജ്.
ഒരെണ്ണേ ഉള്ളൂ. ആ
അടിച്ച് അടിച്ച് അടിച്ചോ, പോട്ടെ. മാറ് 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 മാറ്.
ആ
അടിച്ച് അടിച്ച് അടിച്ചോ. പോട്ടെ പോട്ടെ. മാറ് മാറ്. മാറിക്കോ മാറിക്കോ.
ചില്ലാവ് ചില്ലാവ്.
അണ്ണാ സോണിന്റെ വെളിയിലോട്ടാണ് പോണേ. ഡോഡ്ജ് ആവൂലേ? ഡോഡ്ജ് ആവൂല.
ഓ
എടാ
അറിയാ,
അള്ളിയ എഞ്ചി എഞ്ചി ഒന്നില്ല ഒന്നില്ല.
അത് സോണിന്റെ എഡ്ജ് ആവണ്ടാണ്, ഡോഡ്ജ് ആവൂല.
ഈസി കളിയായിരുന്നു, കളിയായിരുന്നു, പക്ക കളിയായിരുന്നു.
എഞ്ചി എഞ്ചി. നല്ല കളി, നല്ല നല്ല.
അടുത്തേലിട്ടു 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 അടുത്തേലിട്ടു.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഓ വെൽ പ്ലേഡ്, വെൽ പ്ലേഡ്.
ഇപ്പൊ മനസ്സിലായില്ലേ? ആ മിസ്റ്റേക്ക് മനസ്സിലായാ മതി. ആ മറ്റേ സോണിന്റെ പുറത്ത് പോകാൻ പാടില്ല,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നീ ആ ചേർന്ന് ഭിത്തി ചേർന്ന് കളിക്കണ്ട.
അത്ര തന്നെ.
ഓക്കെ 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 okay, മനസ്സിലായി മനസ്സിലായി. അളിയാ
ഗൈസ്, ചാപ്റ്റർ 1 ഒരു ബോസ് ഉണ്ടെന്ന് അറിയാം.
ആ വാളിയാ, വാ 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 വാ.
അത് നമുക്ക് ചാപ്റ്റർ 2 കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
ഒന്നില്ല ഒന്നില്ല, വാ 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 വാ
ചാപ്റ്റർ 1-ലെ ചാപ്റ്റർ 2 കഴിഞ്ഞിട്ട് ചെയ്യാം ഗൈസ്. ഒരു ബോസിന് ബാക്കിയുണ്ട്.
ആ, ഇതും കൂടെ ഉള്ള ഇത് എല്ലാം കഴിഞ്ഞ്
അളിയ രഘുലേ,
വാളിയാ വാ.
ചാപ്റ്റർ 2 കംപ്ലീറ്റഡ് ആണ്.
നമ്മൾ എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടടാ
99% കംപ്ലീറ്റഡ് ആണ്.
അതന്നെ ജീവിതം ഫുള്ളി, അതന്നെ ജീവിതം ഫുൾ സ്ട്രഗിൾ തന്നെ.
ജീവിതത്തിലാണേലും ഗെയിമിലാണേലും. ആ സത്യം.
ഇത് നമ്മളെ അടിച്ചിട്ടേ പറ്റും.
അല്ല, ഞാൻ കാര്യം പറ്റാ.
വാളിയാ.
അല്ല പോയി റെസ്റ്റ് എടുക്ക്.
ആ
ഓക്കെ,
പ്രശ്നം എന്തിന്
എല്ലാം എല്ലാം
അതല്ല മറ്റേത് ഇട്ടിട്ട് ഭയങ്കര മാറാത്ത
അത് കുറച്ച് കുറച്ച് കഴിയുമ്പോ വരും.
അളിയ? അളിയ വിഷയം അടി കേട്ടാ.
നൈസ് അല്ലേ? നിന്റെ ഹെവിയൊക്കെ ഒന്നടപ്പുണ്ട്, ഇനി കഴിയുമ്പോ
അളിയ അളിയ അളിയൻ തന്നെ. അള്ള ഒരു ഹെവി അടി ടപ്പം. അളിയ വിഷയം അളിയ. ഇത് ഈഗിൾ പ്രോ അള്ളേ.
നൈസ് ക്ലൗഡ്.
അയ്യോ, ആ ക്ലൗഡ്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
നൈസ്. അയ്യോ അളിയന്റെ പവർ. അളിയാ ടി ടി ചെയ്തിട്ട് വാ.
ആ ടി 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 ടി. പോയടി പോയടി, പൊന്നെ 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 പൊന്നെ.
അളിയ ടി. അളിയ സൂപ്പർ.
കഴിയുമ്പോ ക്ലൗഡ് ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഹെവിയുണ്ട്.
ഈ അവസാനമായിട്ട്
അള്ള അവൻ വീണളിയാ.
ഓ നൈസ്. പോയടി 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 പോയടി.
ഈ അവസാനത്തേക്ക്
മുതുകിലൊക്കെ അവൻ അളിയനെ ഈസി കേട്ടാ.
ഏ വീശി തീർന്നു.
തീർന്ന് തീർന്ന് കളി തീർന്ന് കളി പിടിച്ചേ.
ആ പെറ്റായി. Dodge dodge dodge, full dodge full dodge
അളിയ ഡോജൊന്നില്ല അവനെ ചെയ്യാൻ കൊണ്ട് ആളെ സൂപ്പർ അളിയാ.
dodge. അടുത്ത ഒരു ഡോഡ്ജ് കൂടെ ഡോഡ്ജ്. ആടി അടി.
അളിയ സൂപ്പറേ. അവൻ ചത്ത് അവൻ ചത്ത്.
കത്തി കത്തിക്ക് അവനെ കത്തി. അതന്നെ അത്രേ ഉള്ളൂ. കത്തി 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 കത്തി. നൈസ് നൈസ് കളി.
അളിയ നല്ല കളി, നല്ല വെടി,
അവൻ കത്തി കിടന്ന് കാല.
നല്ല കളി, നല്ല വെടി.
ഈസി.
മാറ് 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 മാറ്.
മാർക്കോ
ചുഴലിക്കാറ്റ് ചുഴലിക്കാറ്റ് ബ്രോ, ചുഴലിക്കാറ്റ് ബ്രോ.
നീ നോക്കി കളിച്ചോ. ഒരു ഇമ്മൊബിലൈസ് ഇപ്പൊ എത്തും.
അളിയ എന്ത് ഡോജ് അളിയാ അത്, എന്ത് ഡോജ് അളിയാ.
നൈസ് നൈസ്. ചുരുളി ഡോഡ്ജ്.
ഈഗിൾ ബ്രോ
ഇമ്മൊബിലൈസ് ഉണ്ട്, ഫ്രീസ് ഉണ്ട്. അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതൊന്ന് ഡോഡ്ജ് മാറിയിട്ടൊന്ന് ഹീലടിക്കണേ.
ഹീലടി ഹീലടി ഹീലടി.
അളിയാ അളിയാ,
ശരിയാണ്
എന്താ
അളിയ. ഈസി ഈസി. ഒന്നില്ല ഒന്നില്ല. ഈകളെ ഈകളെ ചില്ല.
കത്തി കത്തി.
ഇത് കിട്ടി ഇത് കിട്ടി ഇത് കിട്ടി ഇത് കിട്ടി ഇത് കിട്ടി അളിയ, ഇത് കിട്ടി. ആ സെയിം പാറ്റേണിൽ പോയാൽ മതി, ഈസി. കിട്ടി കിട്ടി കളി കിട്ടി. ആ ഹീല് മാത്രം ഇരുന്നെങ്കിൽ അവൻ ചത്ത്.
എടാ ഹീലെടുക്കാനുള്ള സമയം തന്നില്ല അവൻ.
ആ തന്നല്ല ഇത് കിട്ടി കിട്ടി.
നീ ആ ഇതിൽ ചെന്ന് കയറിടാ. നീ മറ്റേ ചുള്ളി ചെന്ന് കയറി.
ചുഴലിക്കാറ്റ് കയറില്ല, ചുഴലിക്കാറ്റ് കയറില്ല കേട്ടാ. BGMിലുള്ള ആ സെയിം ചുഴലിക്കാറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ എമ്മാര്.
ഒരു സ്റ്റിക്ക് കിട്ടിയപ്പോ നിന്റെ മാറ്റം കണ്ടു.
അതന്നെ ഈഗിളിന്റെ ഒരു ഈഗിള് പ്രോ 0.2 2.0 ആയി. സുഖം ഇത്. ജയ ജയ അവനെ ജയ അവനെ ജയ. എന്നെ കൊല്ലേ നമ്മളെ വരും. ടൈഗർ
നൈസ്.
സൂപ്പർ അളിയാ.
കത്തി കത്തി.
ഹെവി ഉണ്ട്. ഒറ്റ ഒറ്റ മാത്രമേ ഉള്ളൂ. ആ, അതാ ഉള്ളൂ. അടി അടി അടി. ക്ലൗഡൊക്കെ ഉണ്ട്. അടി ടി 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 ടി.
T അടി, T അടി, T T T T.
ഏടാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. Dodge dodge full dodge dodge.
Dodge.
Nice. അടുത്ത ഡോഡ്ജ് ഡോഡ്ജ്. ഒരു ഡോഡ്ജ് കൂടെ. ഡോഡ്ജ്. Nice nice. ആ, നമ്മുടെ ഹെവി ഇതാണ്.
ഹെവി.
ഇല്ല, നൈസ്
കേറി അളിയ ചന്തിക്ക്.
Nice.
Super. You are the അളിയ, you are the
Marco Marco. Dodge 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 dodge. T T T. പോ പോ പോ, പോട്ടെ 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 പോട്ടെ. ഓടിക്കോ ഓടിക്കോ. മാർക്ക്. നൈസ്.
dodge dodge dodge, proper dodge.
മാറ്. Dodge dodge. Nice. Dodge dodge dodge. ഇതുണ്ട്, ക്ലൗഡുണ്ട്. അടി അടി അടി.
നൈസ്.
പണ്ട് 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 പണ്ട്.
അയ്യോ,
ഓ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഡോഡ്ജ് ഡോഡ്ജ്. ഒരു ഡോഡ്ജ് കൂടെ.
nice nice. Oh nice
അടി അടി.
ഡോഡ്ജ്. അടി. ആ, ഇനി വേണ്ട. അവൻ പേടിച്ചു, അവൻ പേടിച്ചു. Dodge
nice nice
super.
dodge dodge
nice
ഓ
dodge. ഒരു ഡോഡ്ജ് കൂടെ. ഒരു
nice, perfect.
അളിയ, you are അളിയ, ഹീലടി ഹീലടി
dodge
ഇല്ല, ഹീൽ ഹീൽ ചെയ്ത് ഒന്നുകൂടി.
ഈകളെ ഹീലടി.
ഡോഡ്ജ്
നൈസ്.
ഡോഡ്ജ്.
ഹെവി ഉണ്ട്.
ഹെവി. ഇത് കഴിഞ്ഞിട്ട് ഹെവിയെ. ഈ ഡോഡ്ജ് കഴിഞ്ഞിട്ട് ഹെവി. ഇനി അടുത്ത ഡോഡ്ജ് കഴിഞ്ഞിട്ട് ഹെവിയെ.
വരും വരും, കളി കളി കളി. ഇത് കിട്ടിയേ, ഇത് കിട്ടിയേ ഈകളെ. ആളെ super dodge അളിയ.
Dodge dodge dodge
Easy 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 അളിയ. ഡോജ് ഡോജ്, വാ വാ.
dodge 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 dodge
Nice nice.
heavy അടി, ഹെവി അടി.
Heavy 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 ഉണ്ട് അണ്ണാ.
dodge. Heavy. അളയാ,
ഒരു ഹെവി അടിച്ച ഈസി.
ആ കളി കളി. ഒരു മിനിറ്റ്.
ഈസിയാണേ.
ഓ nice Nice.
dodge. ആ പക്ക.
Jai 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 G G bro, G G G G.
ആ അത്രേ ഉള്ളു.
നിങ്ങളെ let's go. നിങ്ങളെ ചാപ്റ്റർ 2 complete ചെയ്തിട്ട് പോന്ന് പറഞ്ഞാ പോയിരിക്കും, മനസ്സിലായ?
സത്യം പറഞ്ഞാ അത് പോയി എടുക്കണമായിരുന്നു. നമ്മളൊക്കെ
ചാപ്റ്റർ 2 complete ചെയ്യുമെന്ന് പറഞ്ഞാ പോയിരിക്കും. Chapter 2 complete
മനസ്സിലായി. നമ്മളെല്ലാം എടുത്തില്ലെങ്കിൽ നമുക്ക് ഓരോ എല്ലാത്തിനും ഭയങ്കര പ്രശ്നമായിരിക്കും.
ഭയങ്കര ടഫായിരിക്കും അല്ലേ ഇത്?
അള്ളിയാ.
പക്ഷെ ഈസി ആയിരുന്നല്ലേ എല്ലാം എടുത്ത പിന്നീട് ഇല്ലേ?
എല്ലടാ, ഈസി ഒന്നും അല്ലായിരുന്നു, അവന് നല്ല പാടാ ഫൈറ്റ് ചെയ്യാൻ.
ഇത് കണ്ടോ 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 കണ്ടോ.
കാണട്ടെ കാണട്ടെ. ഓ ഗൈസ്, നമ്മുടെ കൂടെ മറ്റേ പാട്ടും പാടി തലയില്ലാതെ നടന്ന ആളുടെ തലയായിരുന്നു ഇത്.
ഇവന്റെ തലയായിരുന്നല്ലേ?
മനസ്സിലായ?
ഓ മനസ്സിലായി, ഇപ്പൊ തന്നെ മനസ്സിലായി.
നമ്മളോട് എടാ ഞാൻ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്ത് റെഗുലർ പ്ലീസ്.
ഓക്കെ,
നമ്മളിവിടെ പാട്ടും പാടി നടന്ന ആ തലയില്ലാത്ത ആളുടെ തലയാണ് ശരിക്കും പറഞ്ഞ ഇപ്പൊ ഇത്. ഇപ്പൊ നമ്മൾ ഫൈറ്റ് ചെയ്ത് തിരിച്ചെടുത്ത് കൊടുത്ത തല. മനസ്സിലായ? സ്റ്റോറി മനസ്സിലായ?
Amitabha. I am Bodhisattva Lingji of New Mount Sumeru, the warden of this rat. After the great sage's passing, his six senses were scattered across the mortal realm. This thieving rat chanced upon one of them, yet hindered by his meager might, he could not absorb its power. Thus he schemed with wicked intent. A victim of his deceit, I had my head taken by him.
ഓ, അവന്റെ തല അവൻ വെട്ടിയെടുത്ത് വെച്ചിരിക്കുവായിരുന്നു.
A sense requires such a grand container to release its power. I should bear the blame for his reign of havoc upon this ridge again. Through your valor and sagacity, order has been restored.
ഇത് റെലിക്കാണോ?
You are the sole worthy one to keep it.
അവന്റെ ക്യാരക്ടർ ചേഞ്ച് ആയിട്ടോ ആലോചിക്കാം.
Please keep it secure in my stead.
Keep it secure. എന്റെ പള്ളി
അങ്ങനെ രണ്ടാമത്തെ റിലിക്
രോമാഞ്ചമൊക്കെ അടിക്കുന്നത്.
എന്താണ് പവർ കളിയാ?
ഇത് പവർ അല്ലടാ, റെലിക്ക് റെലിക്ക് റെലിക്ക്.
റിലിക്കടാ. നേരത്തെ ആദ്യം ഒരു ഈഗിളിനെ കിട്ടില്ലേ എന്നാ മറ്റേ നമ്മുടെ കരടിനെ കൊന്നപ്പോ.
ആഹാ,
ഓ അതുപോലെ, ഓ അതുപോലെ.
ഇത് കണ്ടോ അല്ലെ? ഇടയ്ക്ക് നീ മോട്ടറും പൊത്തി വെക്കേണ്ടി വരും.
അതെന്ത്?
എന്തിന്?
കണ്ടോ കണ്ടോ.
എന്താ വൂൾഫോ? ഓ, പരിക്ക് പറ്റിയൊരു വൂൾഫിനെ കിട്ടുന്നു.
പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചോണ്ടൊക്കെ ഇരിക്കുക.
വെള്ളം കുടിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നു.
മിണ്ടായിരടാ രഘുലെ പ്ലീസറാ.
ആ.
ഏയ്
എന്തെങ്കിലും കണ്ടോ നീ?
ഒന്നും ഇല്ലല്ലോ അതില്.
അത് ഞാൻ പൊത്തേക്കാൻ പറഞ്ഞ.
പ്രേമ നിമിഷങ്ങൾ.
കണ്ട ഉമ്മ
ബേബിയായ
ആ ഒരു ബേബിയായേ, വയറ്റിലൊരു ബേബിയായേ.
പ്രഗ്നന്റ് ആവും.
ആദ്യത്തെ തടവ് കണ്ടപ്പോഴേ എനിക്ക്
പണ്ട്
കൊച്ചിനെ നമ്മളെ പഠിക്കത്തില്ലേ, ഉമ്മ വെച്ചാ പ്രഗ്നന്റ്
മനസ്സിലായി.
പണ്ട് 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 ഗോക്കു ഇതാണല്ലോ ഉമ്മ വച്ച ബേബി ഒന്ന്.
ആവുന്നു. അത് തന്നെ.
ഇതാണല്ലോ ആ കോൺസെപ്റ്റ് ആണല്ലോ, ഉമ്മാച്ചി ബേബി ഒന്ന്.
അതുകൊണ്ട് എന്ത് പേടിയായിരുന്നു.
നിക്കട സ്റ്റോറി കേക്കട്ടാ രഘുലേ.
ഓക്കെ.
ഓ വായ്പെടുത്ത
ഓ
സന്തുഷ്ടമായ കുടുംബം. ഇതെന്താ ചോര? ഡേ കുഞ്ഞിനെ കൊന്ന്, ദേ വൈഫിനെയും കൊന്ന്. ആ ഫോക്സാ
ഇതാര്?
സ്വപ്നമായിരുന്ന. എടേ
ഇത് എന്തടേ?
വളർത്തി വലുതാക്കിയ സാമാനം കടിച്ചോണ്ട് പോകുന്നു അവന് മനസ്സിലായി.
ഇല്ല ഇല്ല, ആയിട്ടില്ല ആയിട്ടില്ല.
ഇതെന്താ?
അളിയ കൊന്ന്
എടാ അളിയൻ തല്ലിക്കൊന്ന്.
കൊന്ന്
ഇനി ചൂടോടെ, ഇനി സ്നോയിൽ പോന്നു ചൂടോടെ.
അളിയ ഒരു ഡ്രീമിൽ ഒരു ഡ്രീമിൽ എന്നെ കൊന്നളിയ.
Men, beasts, Buddhas, Yaoguais.
ചാറ്റി കണ്ട ബ്രൈറ്റ് ബോക്സ് ഒന്ന്.
Each of them bears a distinct route from birth, superior and inferior.
ദീർഘവീക്ഷണമുള്ളതാണ്. Superior and inferior.
None should disturb what's decided. Am I right, Sun Wukong?
തീർത്ത് തീർത്തേ.
ഏ ഏ ഏ
അങ്ങനെ ചാപ്റ്റർ 2.
എവിടെയാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചാപ്റ്റർ 2 എന്ന് പറഞ്ഞവൻ?
അതെ.
അതന്നെ അവനെ.